cherupuzhaയുടെ ആസ്വാദന കേന്ദ്രമാകാൻ തയ്യാറെടുത്ത് കാര്യങ്കോട് പുഴയും പുഴയോരത്തെ റിവർ വ്യൂ പാർക്കും. This news is brought by
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzhaയിൽ.
malayoraത്തിന്റെ സിരാകേന്ദ്രമായ cherupuzha പട്ടണത്തിന്റെ സൗകര്യങ്ങളിൽ വിനോദ ഉപാധികൾക്കായി ഇടം കണ്ടെത്താൻ പുതിയ പദ്ധതികൾ അത്യാവശ്യമാണ്. നിലവിലുള്ള സാഹചര്യത്തെ ഉപയോഗപ്പെടുത്തി പഞ്ചായത്ത് നിർമ്മിച്ച റിവർ വ്യൂ പാർക്കിന്റെ നവീകരണം ഇതിന് ഒരു പുതിയ വഴി തുറക്കുന്നതായി. cherupuzha പഞ്ചായത്തിന്റെ ഫണ്ടിൽ കാര്യങ്കോട് പുഴയുടെ ഭംഗി കൂടി ആസ്വദിക്കാനാകും വിധം നിർമ്മിച്ച പാർക്കിന്റെ നവീകരണ പ്രവൃത്തി പൂർത്തീകരിച്ചാണ് MLA TI Madhusoodanan park നാട്ടുകാർക്ക് തുറന്നുകൊടുത്തത്.
Download this music on yellowtunes.net. Download this music on yellowtunes.net. Download this music on yellowtunes.net.
Cherupuzha panchayat secretary Bittaj Thomas, panchayat standing committee chairman M Balakrishnan, block panchayat അംഗം കെ ദാമോദരൻ മാസ്റ്റർ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, സാമൂഹ്യ സന്നദ്ധ സംഘടനാ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്ത ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് KF അലക്സാണ്ടറാണ് അധ്യക്ഷത വഹിച്ചത്. cherupuzhaയുടെ വിനോദ വിജ്ഞാന ഉപാധികളുടെ സാധ്യതകൾക്ക് കൂടുതൽ മിഴിവ് നൽകാനാകും വിധം ഉദ്ഘാടനം ചെയ്യപ്പെട്ട AK Cine പാലസിന് സമീപത്താണ് പാർക്ക് എന്നതുകൊണ്ട് തന്നെ സിനിമാ ആസ്വാദകർക്കും മറ്റുള്ളവർക്കും ഇത് ഏറെ ഉപയോഗപ്രദമാകും. cherupuzhaയിലെത്തുന്നവർക്ക് ഒരു താൽക്കാലിക വിശ്രമ കേന്ദ്രം എന്ന രീതിയിൽ ഇത് ഉപയോഗപ്പെടുത്താനാവുമെന്നാണ് പാർക്ക് ഉദ്ഘാടനം ചെയ്ത് MLA TI Madhusoodanan അഭിപ്രായപ്പെട്ടത്.
നാട്ടിലെ എല്ലാവർക്കും അവരുടെ വിശ്രമ സമയം വിനിയോഗിക്കുന്നതിനുള്ള ഒരു സൗകര്യമാണ് ഈ പുഴക്കരയിലുള്ള ഈ ഒരു റിവർ വ്യൂ പാർക്ക്. ഇനി ഇതിൻ്റെ ഒരു അടുത്ത ഭാഗമായിട്ട് വരേണ്ടത് ഈ കമ്പിപ്പാലത്തിൻ്റെ പുനഃസ്ഥാപനമാണ്. തീർച്ചയായിട്ടും യാത്രക്കാർക്ക് ഏറ്റവും, സഞ്ചാരികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒന്നായിരിക്കും അതിലൂടെയുള്ള യാത്രയും. ഇന്നത്തെ കാലത്ത് ഫോട്ടോ എടുക്കും. അതിനെല്ലാമുള്ള നല്ല സൗകര്യങ്ങൾ. ഒരു കല്യാണമൊക്കെ കഴിഞ്ഞാൽ, കല്യാണം കഴിയുന്നതിന് മുമ്പോ, ഇപ്പോൾ മുമ്പാണ് കൂടുതൽ ആൾ സഞ്ചരിക്കും. കല്യാണം കഴിഞ്ഞാൽ പിന്നെ പ്രാരബ്ധക്കെട്ടായതുകൊണ്ട് അപ്പോൾ അവർക്കെല്ലാം വന്ന് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു കേന്ദ്രമായിട്ട് ഇതിനെ മാറ്റണം. ആ സാധ്യത നമുക്ക് പരമാവധി നന്നായി പ്രയോജനപ്പെടുത്താൻ കഴിയും. അതിനുള്ള സാമ്പത്തിക കാര്യങ്ങളൊക്കെ നമുക്ക് നിർവഹിക്കാൻ പറ്റുന്നതാണ്. cherupuzha പഞ്ചായത്തിൻ്റെ ഒരു മാതൃകാ പ്രൊജക്റ്റായി ഈ റിവർ വ്യൂ പാർക്ക് എല്ലാവരും പ്രയോജനപ്പെടുത്തണം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഇനിയിപ്പോൾ സിനിമ കാണാൻ വരുന്നവർക്ക് എടുക്കാം, കണ്ടിട്ട് ഇവിടെ വന്ന് ക്ഷീണം.
പുഴയോരവും കാര്യങ്കോട് പുഴയും കേന്ദ്രീകരിച്ച് ഒട്ടേറെ പദ്ധതികൾ ആസൂത്രണം ചെയ്തുവെങ്കിലും പരിമിതമായ സൗകര്യങ്ങളിൽ റിവർ വ്യൂ പാർക്കിന്റെ നവീകരണം നടത്താൻ സാധിച്ചത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായി. കാര്യങ്കോട് പുഴയും പുഴയുടെ തീരവും ആസ്വദിക്കാനുള്ള താൽക്കാലിക കേന്ദ്രമെന്ന നിലയിൽ ഇത് ശ്രദ്ധയാകർഷിക്കപ്പെടുകയാണ്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.